അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എല്ലാവരും ഒന്ന് എണീറ്റിക്ക, എല്ലാവരും ഒന്ന് എണീറ്റിക്ക. ഒന്ന് കൈയൊക്കെ സ്ട്രെച്ച് ചെയ്യണോ? ആ, ഒന്ന് ചെയ്തിട്ട് എല്ലാവരും സ്ട്രെച്ച് ചെയ്യുമ്പോൾ അപ്പുറത്ത് പുറത്തൊക്കെ നോക്കട്ടോ. യെസ്, ഇരുന്നോളൂ. വിഷയം പുതിയ കാലത്തെ കുറിച്ചാണ്. നമ്മൾ ഒരു AI വേൾഡിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നത്, അല്ലേ? റൈറ്റ്? ഈ AI വേൾഡിൽ ഇങ്ങനെ ജീവിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വെറുതെ ഒരു ഇമേജ് കാണിച്ചു തരാം. എന്താണ്? ഒരു astronaut riding a blue whale through some place, അല്ലേ? ഈ ഇമേജ് എനിക്ക് ഉണ്ടാക്കാൻ എത്ര സമയം എടുത്തിട്ടുണ്ടാവും? എത്ര സമയം എടുത്തിട്ടുണ്ടാവും? 15 സെക്കൻഡ്, 30 സെക്കൻഡ്. 10 കൊല്ലം മുമ്പ് ഒരു പ്രോഫ്കോണിന്റെ വേദിയിലാണ് ഞാനത് സംസാരിക്കുന്നതെങ്കിൽ ഈ ഇമേജ് ഉണ്ടാക്കാൻ എത്ര സമയം എടുത്തിട്ടുണ്ടാവും? എനിക്കുണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. ഒരു ആർട്ടിസ്റ്റ് വേണ്ടി വരും. എത്ര സമയം വേണ്ടി വരും? എത്ര സമയം വേണ്ടി വരും? Maybe hours, maybe days, അല്ലേ? അപ്പോ വളരെ ഫാസ്റ്റ് പേസ്ഡ് ആയിട്ടുള്ള ഒരു വേൾഡിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. And what AI does is നമ്മുടെ ഒരു ഹ്യൂമൻ പ്രൊഡക്ടിവിറ്റിയെ കൂട്ടുന്നു എന്നുള്ളതാണ്. മുമ്പ് ഒരു 5 മണിക്കൂർ എടുത്താൽ ഈ 10 മണിക്കൂർ എടുത്ത് ചെയ്തിരുന്ന കാര്യം നമ്മളൊരു 15 മിനിറ്റ് എടുത്ത് 20 മിനിറ്റ് എടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. And there is an interesting thing. ഈ ഒരു ഇറയെ നമ്മൾ ANI എന്നാണ് വിളിക്കാറുള്ളത്. ANI എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക്? Artificial narrow intelligence. ഒരു AI ഇറയെ 3 ഭാഗങ്ങളാക്കി തിരിക്കുന്നു എന്നാണ് സോഷ്യൽ സയന്റിസ്റ്റുകൾ പറയുന്നത്. ഒന്ന് the era of ANI, artificial narrow intelligence. രണ്ടാമത്തെ ഏതാണെന്നറിയോ? AGI, artificial general intelligence. മൂന്നാമത്തത് ASI, artificial super intelligence. എന്താ ആർട്ടിഫിഷ്യൽ നാരോ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാല്, ഞാൻ ജെമിനിയോട് ഇമേജ് ഉണ്ടാക്കാൻ പറയുന്നു, ഇമേജ് ഉണ്ടാക്കി തരുന്നു. ഞാൻ ചാറ്റ് GPT-യോട് എന്തെങ്കിലും ചോദിക്കുന്നു, പറഞ്ഞു തരുന്നു, അല്ലേ? പക്ഷെ ചാറ്റ് GPT-നോട് ബിരിയാണി ഉണ്ടാക്കാൻ പറയാൻ പറ്റുമോ? ഇല്ല. ചാറ്റ് GPT-ക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിയോ? ഇല്ല. അപ്പൊ ചാറ്റ് GPT-യുടെ വർക്ക് എന്നുള്ളത് ചില കാര്യങ്ങളിൽ ലിമിറ്റഡ് ആണ്. അതാണ് ANI എന്ന് പറഞ്ഞാൽ. ഓക്കെ, അടുത്തൊരു ഇറയായിട്ട് പറയപ്പെടുന്നത് AGI ആണ്, ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ്. ഉദാഹരണത്തിന് എനിക്ക് 12 മണിക്ക് വിശക്കുന്നു, സൊമാറ്റോട് പറയുന്നതിന് പകരം ചാറ്റ് GPT എനിക്കൊന്ന് ഒരു ബിരിയാണി വേണം, ഒരു ബിരിയാണി ഉണ്ടാക്കി തരാൻ പറയുന്നു. അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിലൊരു ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യാൻ ആളില്ല, നിങ്ങൾ AIയോട് പറയുന്നു, AI electrical work അല്ലെങ്കിൽ പ്ലംബിംഗ് വർക്ക് ചെയ്യുന്നു. ഇതാണ് AGI. ഇങ്ങനൊരു സമയം വരുന്ന എത്ര ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്? ഇങ്ങനെ സമയം വരുന്ന എത്ര ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്? വരൂലാന്ന് എത്ര ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്? ആരുമില്ല. പക്ഷെ ഒരു ഉറപ്പില്ല, അല്ലെ? ഒരു 10 കൊല്ലം മുമ്പ് ചാറ്റ് GPT-യോ ജെമിനിയോ വരുമെന്ന് പറഞ്ഞാൽ നമ്മളാരും വിശ്വസിക്കോ? ഇല്ല. അപ്പൊ ഇങ്ങനത്തെ ഇറ വന്നോ, വരാനുള്ള ഒരു വഴിയിലാണ് നമ്മൾ എന്നാന്നൊന്നും അറിയില്ല. And the third one is ASI അഥവാ സൂപ്പർ ഇന്റലിജൻസ്. ഈ സൂപ്പർ ഇന്റലിജൻസ് എന്നുള്ളത് എന്താ പറയാ, നമ്മളെ HG വെൽസിന്റെ നോവലിലൊക്കെ ഉള്ളതുപോലെ ഹ്യൂമൻസിനെ റോബോട്ട്സ് ടേക്ക് ഓവർ ചെയ്യുന്ന ഒരു കാലഘട്ടം. ഓക്കെ, അതും ഈ പറഞ്ഞതുപോലെ എന്ന് വരും, വരുമോ വരില്ലേ എന്നുള്ളതൊക്കെ ഡിബേറ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്, നമ്മളൊരു ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് ഇറയിലോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ജോബ്സിനൊക്കെ എന്താ സംഭവിക്കുക?
അതായത് ബിരിയാണി വെക്കാൻ, നമ്മുടെ വീട്ടിലെ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യാൻ, പ്ലംബിംഗ് വർക്ക് ചെയ്യാൻ, ഓൾറെഡി നമ്മളെ എന്താ പറയാ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ, ഓൾറെഡി കണ്ടന്റ് ഉണ്ടാക്കാൻ, ജനറേറ്റ് ചെയ്യാൻ ഒക്കെ നമ്മൾ AI use ചെയ്യാണ്, അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജോലികൾക്കൊക്കെ എന്ത് സംഭവിക്കും? നമ്മുടെ ജോലികൾക്കൊക്കെ എന്ത് സംഭവിക്കും? നമ്മുടെ ജോലികളുടെ ലാൻഡ്സ്കേപ്പ് ഇതേപോലെ തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നുണ്ടോ? ഇല്ല, മാറാം, അല്ലേ? മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കാര്യം മെഷീൻസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മനുഷ്യന് ജോലി ഇല്ലാതായി എന്ത് സംഭവിക്കും? വളരെ രസകരമായ ചില കൺസെപ്റ്റുകളൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പില് രാഹുൽ ഗാന്ധി പ്രകടന പത്രികയിൽ വെച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. UBI കേട്ടിട്ടുണ്ടോ നിങ്ങള്? UBI എന്ന് കേട്ട എത്ര ആൾക്കാരുണ്ട്? Universal basic income ആരും കേട്ടില്ല. കുറച്ചുകൂടി പൊളിറ്റിക്കലി അവെയർ ആവണം കേട്ടോ. Universal basic income, universal basic income എന്ന് പറഞ്ഞാല് നിങ്ങൾ വെറുതെ വീട്ടിലിരിക്കുന്നു, നിങ്ങൾക്ക് ശമ്പളം ഗവൺമെന്റ് തരും, മാസം ഒരു നിശ്ചിതമായ ശമ്പളം ഗവൺമെന്റ് തരും. എന്തൊരു രസമുള്ള ലോകം അല്ലേ? ഒരു പണിയും ചെയ്യണ്ട, ഒരു പണിയും ചെയ്യണ്ട. പക്ഷേ നമുക്ക് ജോലി ഇല്ലാത്തൊരു കാലഘട്ടം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നടക്കാൻ സാധ്യത ഉണ്ടെന്നാണ് ആര് പറയുന്നത്? സോഷ്യൽ സയന്റിസ്റ്റുകളൊക്കെ പറയുന്നത്. ഓക്കെ, കാരണം ആളുകൾക്ക് ജോലിയില്ല, ആളുകൾക്ക് എങ്ങനെ സർവൈവ് ചെയ്യാം? ഗവൺമെന്റ് തിന്നാൻ കൊടുക്കേണ്ടി വരും, ഗവൺമെന്റ് പണം കൊടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലഘട്ടമൊക്കെ വരാൻ പോകുന്നുണ്ട് എന്നുള്ളത് പറയപ്പെടുന്നു. സോ we have എന്താ പറയാ രണ്ട് പോസിബിലിറ്റീസ് ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. The Storm ahead, fear, പേടി, പേടിച്ചിരിക്കാം അല്ലെ? ഇതൊക്കെ വന്നിട്ട് എന്റെ ജോലിയൊക്കെ പോവോ, എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ലൊരു ജോബ് ഉണ്ടാവുമോ, ഞാൻ പഠിച്ച ഡിഗ്രി കൊണ്ടൊക്കെ കാര്യമുണ്ടോ, ഞാൻ BTech പഠിച്ചു, കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചിട്ട് വല്ല ഉപയോഗമുണ്ടോ, ഇങ്ങനെയൊക്കെ ആലോചിച്ചിരിക്കാം. On the other side there is opportunity, the excitement. എന്താണ്? പണ്ട് ഒരു ആപ്പ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു 30 ആളുകളുടെ ഒരു ടീം ഒരു കൊല്ലം വർക്ക് ചെയ്തിട്ടാണ് ഒരു ആപ്പ് ഉണ്ടാക്കുന്നതെങ്കിൽ, ഇന്ന് നിങ്ങളുടെ മനസ്സിലൊരു പ്രൊഡക്റ്റിന്റെ ഒരു പ്രോട്ടോടൈപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റിനെ നിങ്ങൾക്ക് മേ ബി ഒരു AI tool ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് മേ ബി 2 ആഴ്ച കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. ശരിയല്ലേ? ശരിയല്ലേ? This is the excitement we live in. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഇപ്പോഴൊക്കെയാണ് കോളേജിൽ പഠിച്ചിരുന്നതെങ്കിൽ എന്ന് ഞാൻ ആലോചിക്കാറുണ്ട് വളരെ സീരിയസ് ആയിട്ട്. ഇപ്പോഴാണ് കോളേജിൽ പഠിച്ചിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യായിരുന്നു? ഞാനൊന്നും പഠിക്കുന്ന സമയത്ത് AIയും ഈ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഈ ടൂൾസ് ഒന്നും ഇല്ലല്ലോ. ഇപ്പോഴാണ് ഞാൻ പഠിക്കുന്നതെങ്കിൽ എന്തൊക്കെ എനിക്ക് ചെയ്യാമായിരുന്നു? നിങ്ങൾക്ക് ഈ ഫിയർ ആണോ എക്സൈറ്റ്മെന്റ് ആണോ നിങ്ങൾക്ക് അറിയില്ല. വെറുതെ ഒരു ചോദ്യം ചോദിക്കട്ടെ, എല്ലാവരും റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാം, ചെയ്യോ? എല്ലാവരും റെസ്പോണ്ട് ചെയ്യോ? യെസ്. ചോദ്യം ഇതാണ്, രണ്ട് എന്താണ് 0 മുതൽ 10 വരെയുള്ള സ്കെയില്, റൈറ്റ്? ഒരു 1 മുതൽ 5 വരെ ഫിയർ ആണ്, 6 മുതൽ 10 വരെ എക്സൈറ്റ്മെന്റ് ആണ്. How many of you are feared? എത്ര ആൾക്കാർക്ക് പേടിയുണ്ട്? ധൈര്യപൂർവ്വം കൈവെക്കാൻ കുറെ ആളുകളുണ്ട്, റൈറ്റ്? എത്ര ആളുകൾ എക്സൈറ്റഡ് ആണ്?
കുറെ ആളുകളുണ്ട്, റൈറ്റ്? ഇത് രണ്ടുമില്ലാത്ത എത്ര ആൾക്കാരുണ്ട്? എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്തായാലും ഇപ്പൊ എന്താ അല്ലേ? എന്തായാലും ഇപ്പൊ എന്താ, പേടിയില്ല, എക്സൈറ്റ്മെന്റും ഇല്ല. എന്ത് പേടി, എന്ത് പേടി, എന്ത് എക്സൈറ്റ്മെന്റ്, റൈറ്റ്? അപ്പോ there is an opportunity, there is an excitement, or might be, right? What separates the terrified from the excited? ഇതാണ് നമ്മൾ ഇന്ന് അഡ്രസ് ചെയ്യാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്നുള്ളത്. ഞാൻ ഇന്നലെ വൈകുന്നേരം ഇവിടെ ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഞാനിങ്ങനെ നല്ലൊരു പേടി, പടച്ചോനെ നാളെ എന്താ അവിടെ സ്റ്റേജിൽ കയറി പറയാ, എന്നോട് AI അതിന്റെ അത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞിട്ട് എന്ത് പറയുമെന്ന് എനിക്ക് പേടി. അപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടു. എന്താ സ്റ്റോറി? നിങ്ങൾ ചില ആൾക്കാർ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. I am preparing for a talk for the youth, what's the biggest problem holding you back? ഇതിന് റെസ്പോണ്ട് ചെയ്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? കണ്ടിട്ട് റെസ്പോണ്ട് ചെയ്താലും ഇവിടെ ആരും കണ്ടിട്ടില്ല അല്ലേ? ഓക്കെ, ഇതിനെനിക്ക് ഒരു ഹൺഡ്രഡ്സ് ഓഫ് റിപ്ലൈ കിട്ടി. ഓക്കെ, ഒരു 4000 ആൾക്കാർ കണ്ടു, ഒരു ഹൺഡ്രഡ്സ് ഓഫ് റിപ്ലൈ കിട്ടി. ചോദ്യം ഇതാണ്, I am preparing for a talk, what's actually holding you back? നമ്മുടെ യൂത്തിനെ പിന്നോട്ട് വലിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഓക്കെ, ഞാൻ കിട്ടുമെന്ന് വിചാരിച്ച response, right? I don't know coding, എനിക്ക് കോഡിംഗ് അറിയില്ല, no technical knowledge, I don't know, no clue on app development, I don't have an idea on how LLMs work. പക്ഷെ ഇതൊന്നും എനിക്ക് കിട്ടിയില്ല. ഒരാൾ പോലും എനിക്ക് കോഡിംഗ് അറിയില്ല എന്ന് പറഞ്ഞില്ല, ഒരാൾ പോലും എനിക്ക് AI tools അറിയില്ല എന്ന് പറഞ്ഞില്ല, ഒരാൾ പോലും ഒരു ടെക്നിക്കൽ പ്രശ്നമല്ല എന്ത് ചെയ്തത് എന്റെ മുമ്പിൽ പറഞ്ഞത്. Okay, so it's about mindset. എന്താ എനിക്ക് കിട്ടിയ ഉത്തരം എന്ന് അടുത്ത സ്ലൈഡിൽ ഞാൻ കാണിച്ചു തരാം. But it's about mindset. We have two options, either can be a pilot or a passenger. നമുക്കൊരു പൈലറ്റും ആവാം, അല്ലെങ്കിൽ ഒരു പാസഞ്ചറും ആവാം. അതെന്താ പൈലറ്റ് എന്ന് പറഞ്ഞാൽ? പൈലറ്റ് വിമാനം ഓടിക്കുന്ന ആളാ, പാസഞ്ചറോ വിമാനത്തിൽ ഇരിക്കുന്ന ആളാ, അടുത്ത ഇൻസ്ട്രക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളാണ്. നിങ്ങൾക്ക് ഒരു ഇൻസ്ട്രക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ ആകുന്ന, നിങ്ങളുടെ ഫ്യൂച്ചർ ആകുന്ന വിമാനം ഓടിക്കുന്ന ആളായിട്ട് മാറാം. എനിക്ക് കിട്ടിയ റെസ്പോൺസസ് ഇതൊക്കെയാണ്. എനിക്ക് കിട്ടിയ റെസ്പോൺസ് ഇതൊക്കെയാണ്. സെൽഫ് ഡൗട്ട്. എത്ര ആളുകൾക്ക് സെൽഫ് ഡൗട്ട് ഉണ്ട്? എനിക്ക് തന്നെ എന്നെ കുറിച്ച് ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത എത്ര ആൾക്കാരുണ്ട്? വെറുതെ ഒന്ന് കൈപൊക്കാം. 20%, right? Wasting my time. ഞാൻ എന്റെ സമയം വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ തോന്നുന്ന എത്ര ആൾക്കാർ ഈ പ്രോഫ്കോണിന്റെ വേദിയിൽ ഇരിക്കുന്നുണ്ട്? 60% of you, right? Not starting. എനിക്ക് എന്തൊക്കെ ചെയ്യണം എന്ന് പക്ഷേ ഒരു തുടക്കം കിട്ടുന്നില്ല എന്ന് തോന്നുന്ന എത്ര ആൾക്കാരുണ്ട്? Again 70% of you, right? No discipline. എനിക്ക് എന്റെ ലൈഫിൽ ഡിസിപ്ലിൻ ഇല്ല എന്ന് തോന്നുന്ന എത്ര ആൾക്കാരുണ്ട്? Right? So no clarity on what you do. ഞാൻ ചെയ്യുന്നത് ബി ഫാം ആയിരിക്കാം, ഞാൻ ചെയ്യുന്നത് ബി ടെക് ആയിരിക്കാം, ഈവൻ MBBS ആയിരിക്കാം, CA, ACCA, MBA എന്താവട്ടെ, ഇത് എന്ത് കുന്തത്തിനാ ഞാൻ ചെയ്യുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്ന എത്ര ആൾക്കാരുണ്ട്? Again 20-30% of you. ഇതിൽ കൈ പൊക്കാത്ത ആൾക്കാരുണ്ടെന്നുള്ള എനിക്കറിയാം. എനിക്ക് എന്താ പറയുക, ഞാൻ ഈ കോഴ്സൊക്കെ എടുത്ത് പൈസ കൊടുത്തിട്ട് ഇനി ഇത് ഞാൻ പറയണമെന്ന് വിചാരിച്ചിട്ട് I am distracted, I don't have focus എന്ന് തോന്നുന്ന എത്ര ആൾക്കാരുണ്ട്? Again, a big, big number. So the problem is not with technology. The problem is not with coding. The problem is not with whatever AI tools we have. അല്ലേ? Problem is with our mindset. ഈ പറയുന്ന AI കാലത്തെയും AI ലോകത്തെയും നമ്മളെ വിജയകരമായി നമ്മൾ അഡ്രസ് ചെയ്ത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആസ് കോളേജ് സ്റ്റുഡൻസ് പ്രശ്നം എന്തല്ല, നമുക്ക് AI tools അറിയോ അറിയില്ലേ, നമുക്ക് വൈബ് കോഡിങ് അറിയോ അറിയില്ലേ എന്നുള്ളതൊന്നല്ല. പ്രശ്നം എന്താണ്? പ്രശ്നം നമ്മുടെ മൈൻഡ് സെറ്റ് ആണ്, പ്രശ്നം നമ്മുടെ ലൈഫാണ്, പ്രശ്നം നമ്മുടെ ഡിസിപ്ലിൻ ആണ്, പ്രശ്നം നമ്മുടെ ഡിസ്ട്രാക്ഷൻസ് ആണ്, പ്രശ്നം നമ്മുടെ ലൈഫിനെ കുറിച്ചുള്ള നമ്മുടെ ക്ലാരിറ്റിയാണ്. Okay, so World Economic Forum എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ, അവരെ ഓരോ 2 വർഷം കൂടുമ്പോഴും ഫ്യൂച്ചർ ഓഫ് ജോബ്സ് എന്ന് പറഞ്ഞ റിപ്പോർട്ട് പുറത്തിറക്കും. ഫ്യൂച്ചർ ഓഫ് ജോബ്സ്, ജോബിന്റെ ഭാവി അല്ലേ, അല്ലെങ്കിൽ ജോലികളുടെ ഭാവി. This is the core skills in 2025. നിങ്ങൾക്ക് ജോലി തരേണ്ട ഒരാള് അവർ 2025-ൽ നിങ്ങളിൽ നോക്കുന്ന കോർ സ്കിൽസ് എന്തൊക്കെയാണ്? കോർ സ്കിൽസിൽ ഒന്നാം സ്ഥാനത്ത് AI skills അല്ല, അല്ലെങ്കിൽ ടെക്നിക്കൽ സ്കിൽസ് അല്ല, അല്ലെങ്കിൽ കോഡിംഗ് അല്ല, പിന്നെന്താണ്? Analytical thinking. Number 1 is analytical thinking. Number 2, resilience, flexibility and agility. Okay. Number 3, leadership and social influence. Number 4, creativity, creative thinking. Number 5, motivation and self awareness. Number 6, technological literacy. Technological literacy ആറാം സ്ഥാനത്താണ്. ആദ്യത്തെ അഞ്ചെണ്ണം എന്താണ്? Resilience, creative thinking, analytical thinking. ഞാൻ നിങ്ങളോട് വെറുതെ ചോദിക്കട്ടെ, നമ്മളിപ്പോ വളരെ നമ്മൾ ചുറ്റുമുള്ള വളരെ രസകരമായ ഒരു ഡിബേറ്റ് ആണല്ലോ, കോളേജ് പോകണോ അതോ സ്കില്ല് മതിയോ എന്നുള്ളത് അല്ലേ? നമ്മൾ സാധാരണ ഉണ്ടാവാറുള്ള ഡിബേറ്റ് ആണ്. ഓക്കെ, പല ആൾക്കാർ പറയും സ്കില്ല് മതി, കോളേജിലൊന്നും പോണ്ട. നിങ്ങൾക്ക് ഈ പറഞ്ഞ റെസിലിയൻസ് എന്നുള്ള സ്കില്ല് നിങ്ങൾക്ക് എവിടുന്ന കിട്ടുക? ഏതെങ്കിലും കോഴ്സ് ഉണ്ടോ റെസിലിയൻസ് പഠിപ്പിക്കാൻ? ഏതെങ്കിലും കോഴ്സ് ഉണ്ടോ അഡാപ്റ്റബിലിറ്റി പഠിപ്പിക്കാൻ? ഏതെങ്കിലും കോഴ്സ് ഉണ്ടോ ഫ്ലെക്സിബിലിറ്റി പഠിപ്പിക്കാൻ? ഉണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഓൺലൈൻ കോഴ്സ് ടു എന്താ പറയാ, teach you, to give you 6 months certificate course to give you a certificate on flexibility? ഈ പഠിച്ച ആള് ഫ്ലെക്സിബിൾ ആവും. നിങ്ങൾ ഇങ്ങനെ കോഴ്സ് കണ്ടിട്ടുണ്ടോ? അനലിറ്റിക്കൽ തിങ്കിങ് പഠിപ്പിക്കാൻ എന്തെങ്കിലും കോഴ്സ് കണ്ടിട്ടുണ്ടോ? ഇല്ല. അതിനെന്ത് വേണം? അതിനൊന്ന് നമ്മൾ നമ്മളെ കുറിച്ച് ആലോചിക്കണം. അനലിറ്റിക്കൽ തിങ്കിങ് എവിടുന്ന ഫസ്റ്റ് വരേണ്ടത്? ഞാൻ എന്താ ചെയ്യേണ്ടത്, എന്റെ സ്കിൽ സെറ്റ് എന്തൊക്കെയാണ്, ഞാനൊരു 10 വർഷത്തിനപ്പുറം ഞാൻ എവിടെ എത്തണം, അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്, എന്ത് എഫേർട്ടാ ഞാൻ ഇടേണ്ടത്, അല്ലേ? റൈറ്റ്? ഇപ്പോ പല ആൾക്കാരും ഇപ്പൊ കോളേജ് പോകുന്നതിനൊക്കെ ഞാൻ കോളേജിൽ കാണുന്ന ഏറ്റവും വലിയ ഗുണം എന്താ നിങ്ങൾക്ക്? ഈ പറഞ്ഞ സ്കിൽസോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ഏറ്റവും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള സ്ഥലം എന്താണ്? കോളേജാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളൊരു എൻവയോൺമെന്റ് ആണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, PROFCON എന്ന് പറയുന്ന ഒരു ഈവന്റ്, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ വരുന്ന ഒരു ഈവന്റ്. ഈ ഒരു ഈവന്റ് നടത്താൻ വേണ്ടിയിട്ട് എത്രത്തോളം എഫേർട്ട് ആളുകൾ ഇട്ടിട്ടുണ്ട് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എവിടുന്ന് ഒരാൾക്ക് ഫ്ലെക്സിബിലിറ്റി കിട്ടുക? ഈ പ്രോഫ്കോണിന്റെ സംഘാടകരെ പോയി നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഫ്ലെക്സിബിലിറ്റി കാണാൻ പറ്റും, നിങ്ങൾക്ക് റെസിലിയൻസ് കാണാൻ പറ്റും, നിങ്ങൾക്ക് അജിലിറ്റി കാണാൻ പറ്റും, നിങ്ങൾക്ക് ക്രിയേറ്റീവ് തിങ്കിങ് കാണാൻ പറ്റും, നിങ്ങൾക്ക് അനലിറ്റിക്കൽ തിങ്കിങ് കാണാൻ പറ്റും. ഇവിടെ ഇരിക്കുന്ന ക്യാമറകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുകൾ, ഇവിടെ ഇരിക്കുന്ന സൗണ്ട് സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുകൾ, ഇതിനു വേണ്ടി നിങ്ങൾക്ക് ഫെസിലിറ്റീസ് ഒരുക്കി തന്ന ആളുകൾ പെയ്ഡ് സ്റ്റാഫുകളാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
ആണോ? അല്ല. അവരെല്ലാവരും നിങ്ങളെ പോലെ ഒരു പക്ഷെ കോളേജിൽ പോലും പോവാത്ത ആൾക്കാർ, അതായത് സ്കൂൾ പ്രായത്തിലുള്ള കുട്ടികൾ വരെ ഈ ക്യാമറ നിയന്ത്രിക്കുന്നതിലുണ്ട്. അതെന്താണ്? അതാണ് അജിലിറ്റി, സ്പീഡിൽ ലൈഫിൽ മുന്നോട്ട് പോവുക, റൈറ്റ്? അതാണ് എന്ത്? അതാണ് ഫ്ലെക്സിബിലിറ്റി. ഏത് കാര്യത്തിലും ഞാൻ റെഡിയാവും, എനിക്ക് അറിയില്ല എന്നല്ല, ഞാൻ ചെയ്തു നോക്കുക, അല്ലേ? ഈ ഒരു മൈൻഡ് സെറ്റ് ആണ്. അടുത്ത വർഷം പ്രോഫ്കോണിന് വരുമ്പോ ഒരു 10 ആളുകളെ ബെറ്റർ കൊണ്ടുവരാനുള്ള കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റുമോ? നിങ്ങളുടെ കോളേജിൽ ഇതേപോലെ ഒരു ഈവന്റ് വെച്ചിട്ട് നിങ്ങൾ എന്ത് ബിടെക് ആണെന്നുണ്ടെങ്കിലും അതിന്റെ ടെക്നിക്കൽ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമോ? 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 അതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മുടെ എൻവയോൺമെന്റിൽ സ്കിൽസ് അക്വയർ ചെയ്യുക, അല്ലാതെ ഏതെങ്കിലും കോഴ്സ് വഴി മാത്രമല്ല, അല്ലെങ്കിൽ ആരും വന്ന് നിങ്ങൾക്ക് അങ്ങോട്ട് ഇട്ട് തരാൻ പോകുന്നില്ല, റൈറ്റ്? അപ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് 5 കാര്യങ്ങളാണ്. Compass, the third part of my talk. Compass എന്താണ്? Compass, what's our direction? ഈ ഒരു AI കാലത്ത് നമ്മൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡ് സെറ്റിൽ 5 ചേഞ്ചസ് വരുത്തണം. 5 ചേഞ്ചസ്. കാരണം AI replace ചെയ്യുന്നത് മനുഷ്യന്മാരല്ല, AI replaces mediocrity. ഒരു കാര്യം മര്യാദക്ക് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരെ. ഇതിനേക്കാളും ഞാൻ നേരത്തെ കാണിച്ച ചിത്രത്തിനേക്കാൾ അടിപൊളിയായിട്ട് ചിത്രം വരക്കാൻ കഴിയുന്ന ആർട്ടിസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഈ രീതിയിൽ ചിത്രം വരക്കാൻ പറ്റുന്ന ആർട്ടിസ്റ്റ് ആണെങ്കിൽ അവനെ AI replace ചെയ്യും, അല്ലെ? കണ്ടന്റ് എഴുതാൻ പറ്റിയ ആൾക്കാരുണ്ടാവും, എഐനേക്കാളും ബെറ്റർ കണ്ടന്റ് എഴുതാൻ പറ്റിയില്ലെങ്കിൽ റീപ്ലേസ് ചെയ്യും. കോഡ് എഴുതാൻ പറ്റിയ ആൾക്കാരുണ്ടാവും, എഐനേക്കാളും ബെറ്റർ കോഡ് എഴുതാൻ പറ്റിയില്ലെങ്കിൽ റീപ്ലേസ് ചെയ്യും, right? So AI replaces mediocrity. ഒന്നിനും പ്രത്യേകിച്ച് സ്കിൽ ഇല്ലാതിരിക്കുക, but you should be really good at something. അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? The first mindset change from victim to owner. എന്താ വിക്ടിം? വിക്ടിം എന്ന് പറഞ്ഞാൽ ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം, വളരെ ക്ലിയർ കട്ട് എക്സാമ്പിൾ പറഞ്ഞുതരാം. എന്താ പ്രശ്നം? KTU ശരിയല്ല, സിലബസ് ഔട്ട്ഡേറ്റഡ് ആണ്, എന്നെ പഠിപ്പിച്ച പ്രൊഫസർ ശരിയല്ല, ഞാൻ പരീക്ഷയ്ക്ക് തോൽക്കാൻ കാരണം എന്താ? അയാൾ പഠിപ്പിച്ചതാണ്. This is the victim mindset. Victim എന്താണ്? പ്രശ്നം ആരാണ്? പ്രശ്നം ഞാനല്ല, പ്രശ്നം നമ്മളെ ചുറ്റുമുള്ള എൻവയോൺമെന്റ് ആണ്, അല്ലേ? KTU ശരിയല്ല, കോളേജ് ശരിയല്ല, പ്രൊഫസർമാർ ശരിയല്ല, വാപ്പിമ്മി ശരിയല്ല, ആരും ശരിയല്ല, ഞാൻ മാത്രമാണ് ശരി, ഞാൻ മാത്രമാണ് ശരി. ഇതാണ് വിക്ടിം മൈൻഡ് സെറ്റ്. ആ വിക്ടിം മൈൻഡ് സെറ്റിൽ നിന്ന് നിങ്ങളുടെ ലൈഫിന്റെ ഓണർഷിപ്പ് എടുക്കാൻ അങ്ങ് കഴിയാം. ശരിയാണ്, മേ ബി സിലബസ് ശരിയാവില്ല, മേ ബി നിങ്ങൾ പഠിക്കുന്ന കോളേജ് ചിലപ്പോൾ ശരിയായിക്കോളുന്നില്ല, അവിടെ പ്ലേസ്മെന്റ് ഉണ്ടായിക്കോളുന്നില്ല. പക്ഷെ അതും പറഞ്ഞിങ്ങനെ ലൈഫിൽ പരാതി പറഞ്ഞിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല, ഇല്ല, റൈറ്റ്? അതാണ് റെസിലിയൻസ്, അല്ലേ? നമ്മുടെ ലൈഫിന്റെ ഓണർഷിപ്പ് ആര് ഏറ്റെടുക്കണം? നമ്മൾ ഏറ്റെടുക്കണം. ഈ ഒരു വിക്ടിം മൈൻഡ് സെറ്റിൽ നിന്ന് ഈ ഒരു ഓണർഷിപ്പ് മൈൻഡ് സെറ്റിലോട്ട് പോവുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം എന്നുള്ളത്. രണ്ടാമത്തേത് ഡ്രിഫ്റ്റർ ടു ആർക്കിടെക്ട്. എന്താ ഡ്രിഫ്റ്റർ എന്ന് പറഞ്ഞാൽ? ഡ്രിഫ്റ്റർ, ഞാനൊരു കാറ്റിൽ അങ്ങനെ അങ്ങനെ പോവും, ഒഴുക്കിനനുസരിച്ച് ഇങ്ങനെ പോവും, അല്ലേ? നിങ്ങൾ എത്ര ആൾക്കാർ ഒരു 5 കൊല്ലത്തിനപ്പുറം ഞാൻ ഇന്നത് ചെയ്യണമെന്ന് തീരുമാനിച്ചുറപ്പിച്ച് എത്ര ആൾക്കാരുണ്ട് ഇവിടെ? ഒന്ന് കൈപൊക്കോ. എത്ര ആളുണ്ട്? ഒരു 5% ആൾക്കാരുണ്ട്. ഞാനൊരു 5 കൊല്ലത്തിനപ്പുറം ഇതാണ് ചെയ്യാൻ, maybe you will not reach there, എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഫെയിൽ ആയാലും അത് മെഷറബിൾ ആയിട്ട് ഫെയിൽ ആവും എന്നുള്ളൊരു കാര്യമുണ്ട് അല്ലേ? ഞാൻ ഫെയിലായി, പക്ഷെ എനിക്കറിയാം എന്തുകൊണ്ട് ഞാൻ ഫെയിലായി എന്നുള്ളത് അല്ലേ? ഇതാണ് ഡ്രിഫ്റ്റർ ടു ആർക്കിടെക്ട്. നമുക്ക് പ്ലാന് വേണം. പ്ലാൻ ഇല്ലാതെ എങ്ങോട്ടെങ്കിലും എത്തുവോ? ഇല്ല, ഇല്ല. എല്ലാവരും കോഴിക്കോട് ബസ് കയറുന്നു, അതുകൊണ്ട് ഞാനും കോഴിക്കോട് ബസ് കയറുന്നു. അങ്ങനെ എഞ്ചിനീയറിംഗിന് കയറിയ കുറെ ആൾക്കാരുണ്ടാവും. എല്ലാവരും എന്താ പറയുക, ബസ് കയറണ പോലെ അല്ലേ? അപ്പൊ കോഴിക്കോട് എത്തിയിട്ട് ആലോചിക്കാം, എന്തിനാ കോഴിക്കോട് പോണേ? എന്തിനോ അവനെന്തോ കോഴിക്കോട് പോകണ്ട, അപ്പൊ ഞാനും കയറി, അത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ ഇങ്ങനെയാണോ നമ്മൾ വേണ്ടത്? അറ്റ്ലീസ്റ്റ് ഇപ്പൊ നമ്മൾ ബസ്സിന്റെ ഉള്ളിലാ. ബസ്സിന്റെ ഉള്ളിലെങ്ങനെ ആലോചിക്കണം, എന്ത് കോഴിക്കോട് പോയിട്ട് എന്താ ചെയ്യേണ്ടത്, അതല്ല വഴിയിൽ ഇറങ്ങിയിട്ട് വേറെ ഏതെങ്കിലും ബസ്സിൽ പോണോ എന്നുള്ളത് ആലോചിക്കാൻ അപ്പൊ സമയമുണ്ട്. ഓക്കെ, കോഴിക്കോട് എത്തിയിട്ട് ആലോചിക്കാൻ നിന്നാൽ എന്ത് ചെയ്യും? ഇനിയും അത് ലേറ്റ് ആയി പോവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ആർക്കിടെക്ട്സ് ആവുക, ആർക്കിടെക്റ്റുകളാവുക, ഡ്രിഫ്റ്റേഴ്സ് ആയി മാറാതിരിക്കുക. ഓക്കെ, ആൻഡ് മൂന്നാമത്തേത്, this is the most important thing. നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആണെന്നൊക്കെ പറയുമ്പോൾ കൺസ്യൂമേഴ്സ് ആണ് നമ്മൾ. ആ കൺസ്യൂമേഴ്സിൽ നിന്ന് നമ്മൾ ക്രിയേറ്റേഴ്സ് ആയിട്ട് മാറുക, ക്രിയേറ്റേഴ്സ് ആയിട്ട് മാറുക. ഓക്കെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ രണ്ട് ഓപ്ഷൻസ് തരാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എഞ്ചിനീയറിംഗിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ അല്ലെങ്കിൽ കൊമേഴ്സിൽ അക്കൗണ്ടൻസിയിലെ MBBSലെ ഒരു ഹാർഡ് ആയിട്ടുള്ള ഒരു പ്രോബ്ലം നിങ്ങൾക്ക് സോൾവ് ചെയ്യാം. രണ്ടാമത്തെ ഓപ്ഷൻ, ഈ ഒരു 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കൊരു 100 റീൽസ് കാണാം. നിങ്ങൾ ഏത് ഓപ്ഷനാ ചൂസ് ചെയ്യുക? നിങ്ങൾ ഏത് ഓപ്ഷനാ ചൂസ് ചെയ്യുക? റീൽസ് കാണാം. കാരണം മനുഷ്യന്റെ ബ്രെയിൻ, ഹ്യൂമൻ ബ്രെയിൻ എന്നുള്ളത് എപ്പോഴും ലോ എനർജി സ്റ്റേറ്റിനെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. Low energy state. Okay, നമുക്ക് വലിയ വലിയ എഫേർട്ട് എടുക്കുന്നൊന്നും ഇഷ്ടമല്ല, വലിയ വലിയ എഫേർട്ട് എടുക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഒരു മാത്സ് പ്രോബ്ലം ചെയ്യാൻ ബുദ്ധിമുട്ടും ഒരു 50 റീല് കാണാൻ വളരെ എളുപ്പമായിട്ട് നമുക്ക് മാറുന്നത്. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകളിലെ പണമുള്ള വീട്ടിൽ നിന്ന് വന്നവരുണ്ടാവാം, പണമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നവരുണ്ടാവാം. നിങ്ങളുടെ പാരന്റ്സിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവാം, എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ആൾക്കാരുണ്ടാവാം, പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ടാവാം, അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ടാവാം. നിങ്ങളുടെ എല്ലാവരുടെയും ലൈഫിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള റിസോഴ്സസ് നിങ്ങൾക്ക് പല രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷേ പടച്ചവൻ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ടുള്ള ഒറ്റ റിസോഴ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ തന്നിട്ടുള്ള റിസോഴ്സ് ഉണ്ട്. എന്താ പറയുക? നിങ്ങൾക്ക് നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ സമയമാണ്. അത് എവിടെ സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ വളരെ ഗൗരവത്തിൽ ആലോചിക്കണം. Your time is your biggest investment. പണമല്ല biggest investment, degree അല്ല ബിഗ്ഗസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ്, നിങ്ങളുടെ സമയമാണ് നിങ്ങളുടെ ബിഗ്ഗസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ്. ഒരു 2 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ നസീഫ് എന്ന് പറഞ്ഞൊരു യുവാവിനെ പരിചയപ്പെട്ടു. നസീഫ് ഒരു ട്രഡീഷണൽ ഡിഗ്രി പാത്തിൽ പോലും പോവാതെ ഒരു പള്ളി ദർസുന്ന ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ PGക്ക് IIT Gandhinagar പോയി. ISB ഹൈദരാബാദില് നസീഫിന് അഡ്മിഷൻ അല്ല, അവിടെ ജോലി കിട്ടി. 1 ലക്ഷം രൂപ ശമ്പളം. കൊള്ളാം, ലൈഫ് സെറ്റായി അല്ലേ? ആ ജോലി രാജിവെച്ചിട്ട് നസീഫ് 6000 രൂപയുടെ ജോലിക്ക് ഒരു കോളേജിൽ ചേർന്നു. ആ ജോലി രാജിവെച്ചിട്ട് 1 ലക്ഷം രൂപയുടെ ജോലി രാജിവെച്ചിട്ട് 6000 രൂപയുടെ ജോലിക്ക് ചേർന്നു. ഓക്കെ, ഷോക്ക്ഡ്. നമ്മൾ ഷോക്ക്ഡ് അല്ലേ? എന്തിനാണ് ഞാൻ ചോദിച്ചത് നസീഫ് എന്തിനാ ചേർന്നത്? എനിക്ക് വേണ്ടത് എൻ്റെ സമയമാണ്, പണമല്ലപ്പോ.
ഇപ്പൊ നസീഫ് എവിടെ അറിയാം നിങ്ങൾക്ക്? ഇപ്പൊ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ലോകത്തിലെ വൺ ഓഫ് the best യൂണിവേഴ്സിറ്റിയിൽ. നസീഫിന് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലോട്ട് പോകാൻ പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ISB എന്ന് കിട്ടുന്ന 1 ലക്ഷമല്ല വേണ്ടത്, പക്ഷേ 6000 രൂപയുടെ ജോലി തരുന്ന സമയമാണ് എന്ത് ചെയ്യേണ്ടത്, വേണ്ടത്. ഓക്കെ, അപ്പോ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ വിഷയം. നമ്മുടെ സമയം എന്നുള്ളതാണ് നമ്മുടെ ബിഗ്ഗസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു പ്രായത്തിൽ നമ്മുടെ സമയം എവിടെ സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കുക. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കും എന്താ വേണ്ടത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്. യൂട്യൂബിൽ എത്ര ആഡ്സ് നമ്മൾ കാണും? ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എത്ര ആഡ്സ് യൂട്യൂബ് നമ്മൾ കാണിക്കും? 2 ആഡ്സ് മാക്സിമം അല്ലേ? ഇതൊരു 5 ആഡുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ യൂട്യൂബ് കാണൂല. 5 ആഡ് കണ്ടിരിക്കാനുള്ള ക്ഷമ ഒന്നും ഇതില്ല, നമുക്കില്ല. ഓക്കെ, അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, വെറുതെ ഒന്ന് ആലോചിക്കാം. യൂട്യൂബിന് എങ്ങനെയാണ് റവന്യൂ കൂട്ടാൻ പറ്റുക? യൂട്യൂബിന് 2 ആഡല്ലേ നമ്മളെ കാണിക്കാൻ പറ്റുള്ളൂ, പിന്നെ എങ്ങനെ യൂട്യൂബിന് റവന്യൂ കൂട്ടാൻ പറ്റുക? 2 ആഡിൽ കൂടുതൽ കാണിച്ചാൽ നമ്മൾ ചിലപ്പോൾ പ്ലാറ്റ്ഫോമെ സ്കിപ്പ് ചെയ്ത് വേറെ വല്ലവരോട്ടും പോകും, ശരിയല്ലേ? പിന്നെ എങ്ങനെ യൂട്യൂബ് റവന്യൂ കൂട്ടും? YouTube as a company profit oriented company അല്ലേ? 2 ആഡ് മേ ബി അരമണിക്കൂർ കാണിക്കുന്നതിന് പകരം എന്ത് ചെയ്യണം? നമ്മൾ 1 മണിക്കൂർ പ്ലാറ്റ്ഫോമിലോട്ട് ഹുക്ടാക്കി നിർത്തണം അല്ലേ? ഇതിനു വേണ്ടിയിട്ടാണ് യൂട്യൂബിലെയും മെറ്റയിലെയും എഞ്ചിനീയേഴ്സ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. You should spend more time so that you see more ads, അല്ലേ? അപ്പോ if you are not paying for a product, you are the product എന്ന് പറയാറുണ്ട്. നമ്മുടെ സമയമാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ കൊടുക്കുന്നത്. ആർക്ക്? ഇൻസ്റ്റാഗ്രാമിന് നമ്മൾ പൈസ കൊടുക്കുന്നില്ല, റൈറ്റ്? നമ്മുടെ സമയമാണ് നമ്മൾ കൊടുക്കുന്നത്. ആ സമയത്തിന്റെ മേലെയാണ് അവരെന്ത് ചെയ്യുന്നത്, ക്യാഷ് ഉണ്ടാക്കുന്നത്. അപ്പൊ കൺസ്യൂമറിന്ന് മാറി, റൈറ്റ്, നമ്മുടെ സമയം പ്രൊഡക്റ്റീവായിട്ട് വാല്യൂ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുക. നിങ്ങളുടെ സ്കിൽസ് നിങ്ങൾ അപ്സ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. And the fourth one is perfectionist to experimenter. എന്താ പെർഫെക്ഷനിസ്റ്റ് എന്ന് പറഞ്ഞാല്? ഇത് പെർഫെക്ഷനിസം എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. ഈ പെർഫെക്ഷനിസം എത്ര ആൾക്കാരുണ്ട്? ഞാൻ പെർഫെക്ഷനിസ്റ്റ് ആണെന്ന് തോന്നുന്ന എത്ര ആൾക്കാരുണ്ട് ഇവിടെ? ഒരു കാര്യം വളരെ വൃത്തിയായി ചെയ്താലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ചെയ്യൂല. അങ്ങനെയാണ്, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യൂല, right? Fear of failure, right? പരാജയപ്പെടുമെന്നുള്ള ഭീതിയിൽ നിന്നാണ് പെർഫെക്ഷനിസം വരുന്നത്. പകരം എക്സ്പീരിമെന്റ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ എന്തൊക്കെയോ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എല്ലാ കാര്യം പഠിച്ചിട്ട് നമുക്കാവോ? ഇല്ല. പക്ഷെ ചിലത് തുടങ്ങി വെക്കുക, ചിലത് നമുക്ക് പറ്റില്ല എന്ന് കണ്ട് നിർത്തേണ്ടി വരും. എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ഒരു കാര്യം ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചാൽ നടക്കോ? ഇല്ല. എക്സ്പീരിമെന്റൽ മൈൻഡ് സെറ്റിൽ എത്തുക. പുതിയ കാലത്ത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചുറ്റും നടക്കാനുണ്ട്. പറ്റുന്നതിലൊക്കെ പോയി തലയിടുക, പറ്റുന്നതിലൊക്കെ പോയി തലയിടുക. അവിടെ എന്ത് ചെയ്യുക? അവിടെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. ചിലത് ഫെയിൽ ആവും, that's okay. Failure എന്നുള്ളത് സക്സസിന്റെ ഓപ്പോസിറ്റ് അല്ല. ഫെയിലിയർ എന്നുള്ളത് സക്സസിന്റെ ഓപ്പോസിറ്റ് അല്ല. നേരെ മറിച്ച് സക്സസ് എന്നുള്ളത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫെയിലിയർ എന്നുള്ളത് ഇന്നെവിറ്റബിൾ ആണ്. ട്രൈ ചെയ്യാൻ പേടിയാണ് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഫെയിലിയർ.
എന്തെങ്കിലും കാര്യം ചെയ്തിട്ട് ഫെയിൽ ആവുന്നല്ല, ട്രൈ ചെയ്യാൻ പേടിയാണ് എന്നുള്ളതാണ് ആസ് എ പേഴ്സൺ നമ്മുടെ ബിഗ്ഗസ്റ്റ് ഫെയിലിയർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. And the fifth one, fifth mindset shift we need, don't wait for motivation from someone. ഞാനിവിടെ വന്ന് ഞാൻ നിങ്ങളെ നന്നായി മോട്ടിവേറ്റ് ചെയ്തു, മോട്ടറാക്കി, എന്താണ് എത്ര ദിവസം ഉണ്ടാവും? 2 ദിവസം, 3 ദിവസം അല്ലേ? But discipline. James Clear Atomic Habits എന്ന് പറഞ്ഞ പുസ്തകത്തിൽ പറയുന്ന ഒരു കോട്ടുണ്ട്, എന്താ അറിയോ? Motivation is overrated but environment matters. നമ്മൾ നമ്മുടെ പരിസ്ഥിതിയുടെ, നമ്മുടെ എൻവയോൺമെന്റിന്റെ പ്രൊഡക്റ്റ് ആണ് നിങ്ങൾ. ഓക്കെ, ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ ഒരു സൂപ്പർ മാർക്കറ്റ് നെസ്റ്റോ ലുലു എവിടെയെങ്കിലുമൊക്കെ കയറി നിങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തു. ഓക്കെ, ആ സൂപ്പർ മാർക്കറ്റിലെ ട്രോളിയിൽ ഒരു സ്ഥലം ഉണ്ടാവും, നിങ്ങളെ ചെറിയ അനിയനോ അനിയത്തിക്ക് അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിലൊരു കുട്ടിക്ക് ഇരിക്കാൻ അല്ലേ? ആ കുട്ടിനെ അവിടെ ഇരുത്തിയിട്ട് നമ്മൾ ബില്ലിംഗ് കൗണ്ടറിലോട്ട് നടക്കുകയാണ്, അവിടെ തിരക്കാണ്. ആ ബില്ലിംഗ് കൗണ്ടറിൽ നിങ്ങൾ മുന്നിൽ കാണുന്ന സാധനങ്ങൾ എന്തൊക്കെയായിരിക്കും? ബില്ലിംഗ് കൗണ്ടറിന്റെ അടുത്ത് കാണുന്ന സാധനങ്ങൾ എന്തൊക്കെയായിരിക്കും? ചോക്ലേറ്റുകൾ അല്ലേ? പിന്നെ മറ്റേ എന്താ പറയാ, ചൂയിങ് ഗംസ്. ആ കുട്ടിക്ക് കൈ പിടിക്കാവുന്ന വലുപ്പത്തിലുള്ള കാറോ ടോയ്സോ അല്ലേ? ആ കുട്ടി എടുക്കും, കരയും, ഒരു 150 രൂപ മുടക്കി നിങ്ങൾ ആ സാധനം വാങ്ങും. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ചോക്ലേറ്റ് എടുത്തിട്ട് ഒരു 50 രൂപ അല്ലേ പോട്ടെ എന്ന് വിചാരിക്കും. Because motivation is overrated but environment matters. ആ എൻവയോൺമെന്റ് ഇവിടെ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ്. നമുക്കും നമ്മുടെ എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ഫോൺ എടുത്ത് അടുത്ത റൂമിൽ കൊണ്ടുപോയി വെക്കാം. ആവശ്യമില്ലാത്ത സമയത്ത് നോട്ടിഫിക്കേഷൻ ഓഫ് ആക്കി വെക്കാം. നമ്മുടെ പുസ്തകങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ റൂമിൽ നമുക്ക് പുസ്തകങ്ങൾ വെക്കാം, റൈറ്റ്? വായിക്കാനുള്ള എൻവയോൺമെന്റ് ഉണ്ടാക്കാം, പഠിക്കാനുള്ള എൻവയോൺമെന്റ് ഉണ്ടാക്കാം, എന്തെങ്കിലും ചെയ്യാനുള്ള എൻവയോൺമെന്റ് ഉണ്ടാക്കാം, റൈറ്റ്? മോട്ടിവേഷൻ ഓവർ റേറ്റഡ് ആണ്. ഡിസിപ്ലിൻ, എൻവയോൺമെന്റ് നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കുക. ഈ ഡിസിപ്ലിൻ ആണ് നമ്മുടെ ലൈഫിൽ എവിടെയെങ്കിലുമൊക്കെ എത്തിക്കുക. ഡിസിപ്ലിൻഡ് അല്ലാതെ തോന്നുമ്പോ തോന്നുന്ന പോലെ എന്തെങ്കിലും ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് എവിടെയും എത്താൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഈ 5 മൈൻഡ് സെറ്റ് ഷിഫ്റ്റുകളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്, റൈറ്റ്? ഇവിടെ there are things only human can do, right? മനുഷ്യന്മാർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള rare and valuable skill set നമ്മൾ ഉണ്ടാക്കുക. അത് നമ്മൾ എന്ത് ചെയ്യുക, അത് നമ്മൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് അതിൽ നമ്മൾ ബെസ്റ്റ് ആവുക. മേ ബി ഒന്നോ രണ്ടോ മൂന്നോ കാര്യമായിരിക്കും, മേ ബി ഒരു ഹാർഡ് സ്കില്ലായിരിക്കും, കോഡിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആയിരിക്കും, അല്ലെങ്കിൽ ക്ലിനിക്കലി ഉള്ള ഒരു ഡോക്ടറുടെ സ്കില്ലായിരിക്കാം, അതും അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ലായിരിക്കാം, മാനേജ്മെന്റ് സ്കില്ലായിരിക്കാം, ഈ പറഞ്ഞ ക്രിട്ടിക്കൽ തിങ്കിങ് ആയിരിക്കാം, ക്രിയേറ്റിവിറ്റി ആയിരിക്കാം, റൈറ്റ്? Do എന്താ പറയാ, something that you are good at and become the best at that. അതിന് വേൾഡിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് മാറുക. So the question is, will you be a passenger or pilot? നമ്മൾ നമ്മുടെ ലൈഫിന്റെ സ്റ്റിയറിംഗ് ഇരിക്കുന്ന ഒരു പൈലറ്റ് ആണോ, അതല്ല ബാക്കിയുള്ളവരുടെ ഇൻസ്ട്രക്ഷൻസിന് വേണ്ടി കാത്തിരിക്കുന്ന, കാറ്റിനൊപ്പം മൂവ് ചെയ്യുന്ന ഒരു പാസഞ്ചർ ആണോ? The choice is ours. And see, the world has endless opportunities. ഒരുപാട് ടൂളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. പണ്ട് പറഞ്ഞതുപോലെ ഒരു 30 ആളുകൾ മാസങ്ങളിരുന്ന് ഉണ്ടാക്കേണ്ട സമയത്തല്ല നമ്മളുള്ളത്. നിങ്ങൾക്കൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പുതിയൊരു കാര്യം പഠിക്കാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ, this is the time to do it. So don't be terrified, change your mindset and be excited about future. And with this I end my talk. ഇത്രയും നല്ലൊരു ഓഡിയൻസ് ആയി എന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.